ഹായ് ഓൾ, നമുക്ക് കഴിഞ്ഞ മാസം E K Y C and photo capturing ചെയ്തവർക്ക് എങ്ങനെ ഈ മാസം പൂർത്തിയാക്കാമെന്നുള്ളതാണ് നമ്മളിതിൽ പറയണത്. അപ്പോൾ പലർക്കും സംശയങ്ങളുണ്ട്, നമുക്ക് എല്ലാ മാസവും ഫോട്ടോ എടുക്കണോ, അതുപോലെ എല്ലാ മാസവും ഇ കെ വൈ സി ചെയ്യണമൊക്കെ സംശയങ്ങൾ ചോദിച്ചു. ഫോട്ടോ നമുക്ക് എല്ലാ മാസവും എടുക്കണം. ഇ കെ വൈ സി ഒറ്റ തവണ ചെയ്താൽ മതി, പക്ഷേ ഫോട്ടോ എല്ലാ മാസവും എടുക്കണം, അതേ ആളുടെ തന്നെ ആയിരിക്കണം. ഇ കെ വൈ സി ഒറ്റ തവണ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ നോർമലി നമ്മുടെ പോഷൻ ട്രാക്കർ തുറക്കുക. അപ്പോൾ കഴിഞ്ഞ മാസം ചെയ്ത ആളാണെങ്കിൽ ഈ മാസം ബെനിഫിഷ്യറി വരുമ്പോൾ നിങ്ങൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക, അംഗൻവാടി വർക്കറുടെ സെക്ഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ടി എച്ച് ആർ പർച്ചേസ് ചെയ്യുമ്പോൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങൾ ഇപ്പോൾ പ്രഗ്നന്റ് വുമൺ ആണെങ്കിൽ പ്രഗ്നന്റ് വുമൺ എടുത്തിട്ട് അതിൽ നമ്മൾ ഒരാളുടെ ടി എച്ച് ആർ സെലക്ട് ചെയ്യുക, നോർമൽ ചെയ്യണ പോലെ. അപ്പോൾ ആൾ ആളെ നമ്മൾ കഴിഞ്ഞ മാസം ചെയ്തതാണ് കേട്ടോ. ഈ പറയുന്ന ആഷിഫ എന്ന് പറഞ്ഞ ആളുടെ നമ്മൾ കഴിഞ്ഞ മാസം ടി എച്ച് ആറും ടി എച്ച് ആർ അല്ല നമ്മുടെ ഫോട്ടോ ക്യാപ്ചറിങ്ങും ഇ കെ വൈസും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാസത്തിൽ വരുമ്പോൾ നമ്മൾ സീറോ ആണ്. ടി എച്ച് ആർ ഗിവൺ നമ്മൾ നോക്കുമ്പോൾ ഉണ്ട് സീറോ ഡേയ്സാണ് കാണിച്ചത്. സോ നമ്മൾ ഈ മാസം കൊടുത്തിട്ടില്ലല്ലോ. എന്നാൽ കഴിഞ്ഞ മാസം ആളുടെ രണ്ടും ചെയ്തിട്ടുമുണ്ട്, ഇ കെ വൈ സിയും ഫോട്ടോ ക്യാപ്ചറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസത്തിൽ നമുക്കിനി ഇ കെ വൈ സി ചെയ്യേണ്ട, പകരം ഫോട്ടോ ക്യാപ്ചറിങ് മാത്രം ചെയ്താൽ മതി. നമ്പർ ഓഫ് ഡേയ്സ് നമ്മൾ ട്വൻറ്റി ഫൈവ് ഡേയ്സ് കാണിക്കുക, നോർമലി കാണിക്കുന്ന പോലെ ട്വൻറ്റി ഫൈവ് ഡേയ്സ് എന്നുള്ളത് കാണിക്കുക. ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ആ ഫോട്ടോ ക്യാപ്ചറിങ് വരുന്നത്. നമുക്ക് ഒരു മാസത്തിൽ രണ്ടും പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ തൊട്ടുള്ളതിൽ നമുക്ക് ഈസിയാണ്, ഫോട്ടോ എടുക്കൽ മാത്രമേ ഉള്ളൂ. വരുന്ന ബെനിഫിഷ്യറിയുടെ സെയിം ബെനിഫിഷ്യറി ആയിരിക്കണം എന്നുള്ള കാര്യം മാത്രമാണ് നിർബന്ധം. Then നമുക്ക് അവിടെ പാക്കറ്റൊന്നും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. Then നമുക്ക് അതിന് താഴെ വെരിഫിക്കേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. ആ വെരിഫിക്കേഷൻ മെത്തേഡിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം കാണാം. അപ്പോൾ അതിൽ കാണാൻ കണ്ട ഫേസ് ഓതന്റിക്കേഷനും ഉണ്ട്, പ്രൊസീഡ് വിത്തൗട്ട് ഓതന്റിക്കേഷനും ഉണ്ട്. അതിൽ ഫേസ് ഓതന്റിക്കേഷൻ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ കഴിഞ്ഞ മാസം എടുത്ത ആ ആളുടെ ഫോട്ടോ അവിടെ വന്നു കണ്ട. കഴിഞ്ഞ മാസം എടുത്ത ആളുടെ വെരിഫൈ നമ്മൾ വെരിഫിക്കേഷൻ കഴിഞ്ഞ മെയ് മാസത്തിൽ ചെയ്ത ആളുടെ ഫോട്ടോ അവിടെ വന്നു കണ്ടില്ലേ. ഫേസ് ഓതന്റിക്കേഷൻ അവിടെ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഫേസ് ഓതന്റിക്കേഷൻ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്യണം. കണ്ട റെഡ് കളറിൽ ഇപ്പോൾ അവിടെ ഇതായി. നമുക്ക് പ്രൊസീഡ് വിത്തൗട്ട് ഓതന്റിക്കേഷൻ താഴെയുണ്ട്. പക്ഷേ ആ പ്രൊസീഡ് വിത്തൗട്ട് ഓതന്റിക്കേഷൻ നമ്മളങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓപ്ഷൻ എടുത്ത് കളയിനി. നമ്മൾ ഫേസ് ഓതന്റിക്കേഷനാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ശരിക്കും ചെയ്ത് പോകേണ്ടത്. ഈ പ്രൊസീഡ് വിത്തൗട്ട് ഓതന്റിക്കേഷൻ എന്നുള്ളത് ഇനി പതുക്കെ പതുക്കെ അത് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും എമർജൻസി കേസുകളിൽ മാത്രമേ നമ്മൾ വിത്തൗട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തപ്പോൾ നിങ്ങൾ ഫേസ് ഓതന്റിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ഫേസ് ഓതന്റിക്കേഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇപ്പോൾ ഈ മാസത്തിൽ ഈ ജൂൺ മാസത്തിൽ വന്ന ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻസ് അവിടെ വരും. കഴിഞ്ഞ മാസം എടുത്ത ഫോട്ടോ എടുത്ത അതേ ബെനിഫിഷ്യറി തന്നെയായിരിക്കും ഈ മാസം വരേണ്ടത്. അപ്പോൾ എന്തുണ്ടായിരിക്കും, ആ ഇപ്പോഴത്തെ ആ ബെനിഫിഷ്യറിയുടെ ഫേസ് ഓതന്റിക്കേഷൻ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ അവിടെ വരും. അപ്പോൾ ആ ഓപ്ഷൻ വരുമ്പോൾ നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഇപ്പോൾ മദറാണ് വരുന്നെങ്കിൽ കുട്ടികളുടെ ആണ് നിങ്ങൾ ചെയ്തതെങ്കിൽ അമ്മമാരുടെ ആയിരിക്കും നിങ്ങൾ വെച്ച് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ കുട്ടിയിലല്ലല്ലോ നമ്മൾ ചെയ്യുക, പകരം അമ്മയുടെ ഫേസ് വെച്ചിട്ടായിരിക്കും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ മദർന്ന് ഇതുപോലെ കാണിക്കും. അപ്പോൾ അമ്മയുടെ ഫോട്ടോ ആയിരിക്കും കഴിഞ്ഞ മാസം നിങ്ങൾ എടുത്തിട്ടുണ്ടാവുക. നമ്മൾ പറഞ്ഞിരുന്നല്ലോ കുട്ടികൾക്ക് പകരം അവരെ അമ്മമാരുടെ ഫോട്ടോ എടുത്താൽ മതി. അപ്പോൾ അവിടെ അമ്മയുടെ ഫോട്ടോ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യായിരിക്കും, ഇപ്പോൾ വന്ന ആ അമ്മയുടെ ഫോട്ടോ നമ്മളവിടെ എടുക്കും. ആരാണോ ബെനിഫിഷ്യറി അവരുടെ ഫോട്ടോ നമ്മളവിടെ എടുക്കും. അവിടെ ആ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് വെരിഫൈ ചെയ്യും. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ഫേക്ക് വരരുത്, അതായത് ആൾ മാറി വന്നു കഴിഞ്ഞാൽ അത് ഫെയിൽഡ് ആവും. അതുകൊണ്ട് കഴിഞ്ഞ മാസം അല്ല, ഇത് ഫെയിൽഡായി, അതായത് ആൾ ഫോട്ടോ മാറി, കഴിഞ്ഞ മാസം വന്ന ബെനിഫിഷ്യറി അല്ല ഈ മാസം വന്നത്, അതുകൊണ്ട് അത് എററായി. അതുകൊണ്ട് ആരാണോ കഴിഞ്ഞ മാസം വന്നത് ആൾ തന്നെയായിരിക്കും ഈ മാസം വരേണ്ടത്. എന്നിട്ട് ആളുടെ ഫോട്ടോ കറക്റ്റ് ആളുടെ തന്നെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് വെരിഫൈഡ് ആവും. അപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് സ്ട്രേറ്റ് ഫേസ് ആയിരിക്കണം, I blink ചെയ്യണം, അതൊക്കെ അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം. അതിനുശേഷം നിങ്ങളത് പ്രൊസീഡ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതെന്തായിരിക്കും, വെരിഫൈഡ് ആവും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടി എച്ച് ആർ കൊടുക്കാനുള്ള പ്രൊവിഷൻ അവിടെ ഓപ്പണായി വരും. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇ കെ വൈ സി ചെയ്യേണ്ട ആവശ്യമില്ല. ഫോട്ടോ ക്യാപ്ചറിങ് മാത്രമേ നിങ്ങൾക്ക് എല്ലാ മാസവും ചെയ്യേണ്ടതായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്, പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ കൊടുക്കാതെ proceed authentication face authentication click ചെയ്ത് കഴിഞ്ഞ മാസത്തെ ആളുടെ ഫോട്ടോ ഓൾറെഡി അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും, ആ ആളുടെ തന്നെ ഒന്നും കൂടി നേരത്തെ കണ്ടില്ലേ, ഫേസ് ഓതൻറ്റിക്കേഷൻ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ മാസം വന്ന ആളുടെ ഫോട്ടോ എടുക്കാനായിട്ട് പറയും. അപ്പോൾ എന്തായിരിക്കണം, കഴിഞ്ഞ മാസം വന്ന ആൾ തന്നെയായിരിക്കണം, അല്ലെങ്കിൽ അത് മിസ് മാച്ച് ആവും, ഫെയിൽഡായിട്ട് പോകും. എന്നിട്ട് ആളുടെ ഫോട്ടോ എടുത്ത് നിങ്ങളത് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടി എച്ച് ആർ കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ വരും. അപ്പോൾ ശ്രദ്ധിക്കുക, എല്ലാ മാസവും ഓരോ ബെനിഫിഷ്യറി ആയിരിക്കും വരുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഒരു രീതിയിലും അവർക്ക് ആ ബെനിഫിഷ്യറിക്ക് എത്താൻ പറ്റാത്ത അവസ്ഥകളാണെങ്കിൽ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടി എച്ച് ആർ രേഖപ്പെടുത്താം. അത് ചിലപ്പോൾ അങ്ങനെ പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ കൊടുക്കുമ്പോൾ അതിൻ്റെ റീസൺസ് ഇപ്പോൾ മുകളിൽ തലത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രോഗ്രാം ഓഫീസൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ റീസൺ നമ്മൾ കാണിക്കേണ്ടി വരുന്നു മാത്രം. അത് എക്സെപ്ഷൻ കേസാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, അത്രയും ഒഴിവാക്കാൻ പറ്റാത്ത റീസൺ ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഈ പറഞ്ഞത് അന്നപോലെ ചെയ്യുക കേട്ടോ. Okay, thank you.